ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുന്ന സൂര്യനും ചന്ദ്രനും കുറേയധികം ഗ്രഹങ്ങളും നക്ഷത്രങ്ങൾ ഇവയെ അടുത്ത് അറിയുവാനും പഠിക്കുവാനും അതിനപ്പുറം ഗവേഷണ മേഖലയിലേക്കുള്ള ചുവടുവെപ്പുമായി ഇന്ത്യയിലും വിദേശത്തും ബഹിരാകാശ വിദ്യാഭ്യാസം നടത്തുവാൻ I S ആർഒയുടെ സ്പേസ് ടൂറായി ലേണോവ എഡ്യൂക്കേഷണൽ സർവീസ് എന്ന സ്ഥാപനത്തെ തെരഞ്ഞെടുത്തു. യുവ സംരംഭകരായ കോട്ടയം മുണ്ടക്കയം സ്വദേശികളായ കൊളിയാമ്പറമ്പിൽ ജേക്കബ് ജോൺ, പോൾസൺ ജോൺ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിനാണ് I S R O space tours പദവി ലഭിച്ചത്. മുണ്ടക്കയം എന്ന ഗ്രാമത്തിന് ഇതൊരു അംഗീകാരം തന്നെയാണ്. കുട്ടികൾക്കും പര്യവേഷണം നടത്തുന്നവർക്കും ഇതൊരു സുവർണ അവസരമാണ് ഇതുവഴി ലഭിക്കുക. ഇന്ത്യ ചന്ദ്രയാൻ മൂന്ന് എന്ന മിഷനിലൂടെ ബഹിരാകാശ ദൗത്യത്തിലും പര്യവേഷണത്തിലും തങ്ങളുടെ അപ്രമാദിത്വം ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തിയതാണ്. ഇന്ന് ഇന്ത്യ ലോകത്തിനു മുന്നിൽ ബഹിരാകാശ ദൗത്യത്തിൽ ഒരു ഉന്നത പദവിയിലാണ്. അത് വരും തലമുറയ്ക്ക് ഒരുപാട് വഴികൾ തുറന്നു നൽകുവാനും പുതിയ ദൗത്യങ്ങൾ പകരുവാനും പ്രോത്സാഹനം നൽകുന്ന നേട്ടങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അത്തരം നേട്ടങ്ങൾക്ക് ഭാഗമാകുവാൻ വരും തലമുറയിൽ നിന്ന് ഒട്ടനവധി യുവ ശാസ്ത്രജ്ഞന്മാരെയും നമ്മൾക്ക് ആവശ്യമാണ്. അതിനായി വഴി തുറക്കുവാൻ ലേണോവ പോലുള്ള ഒരു സ്ഥാപനത്തിന് ലഭിച്ച നേട്ടം നാടിനും വരും തലമുറയ്ക്കും അഭിമാനമാണ്. ലോകം മറ്റ് ഗ്രഹങ്ങളിലേക്ക് ചേക്കേറുവാൻ വെമ്പുന്ന ഈ കാലത്ത് ഇത്തരം ആശയങ്ങൾക്ക് ഒരുപാട് സാധ്യതകളാണ് വഴിവെക്കുന്നത്. അത് നമ്മളുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് ഒരു സുവർണ നേട്ടം തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യമായി ചന്ദ്രനിൽ സ്ഥലം സ്വന്തമാക്കിയ കമ്പനിയാണ് കോട്ടയം മുണ്ടക്കയം സ്വദേശികളായ യുവ സംരംഭകരുടെ ഉടമസ്ഥതയിലുള്ള ലേണോവ എഡ്യൂക്കേഷണൽ സർവീസ്. ബഹിരാകാശ വിദ്യാഭ്യാസം നൽകുന്ന ഈ കമ്പനി ചന്ദ്രനിലും പ്രവർത്തിക്കുന്നു എന്നത് ഒരു കൗതുകം കൂടിയുണ്ട്. ബഹിരാകാശ വിദ്യാഭ്യാസം എന്ന വ്യത്യസ്ത ചിന്തകളിൽ നിന്നും സമൂഹത്തിനും പ്രത്യേകിച്ച് കുട്ടികൾക്കും അറിവ് പകരുവാനായി ഇങ്ങനെയൊരു ആശയത്തിന് തുടക്കം കുറിച്ചതെന്ന് ഇവർ പറയുന്നു.
I S ആർഒയുടെ I S ആർഒയുടെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ I S R O നൽകുന്ന മാനദണ്ഡങ്ങളും കാര്യങ്ങളും പാലിച്ചുകൊണ്ട് കേരളത്തിലിപ്പോൾ നൽകപ്പെട്ടിരിക്കുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ഒന്നാമത്തെ സ്ഥാപനമാണ് നമ്മുടേത്. വിദ്യാഭ്യാസം പ്രധാനമായിട്ടും സ്പേസ് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക എന്ന കാര്യമാണ് I S R O നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. നാല് രാജ്യങ്ങളിലും നമ്മൾ എല്ലാ എഡ്യൂക്കേഷൻ മിനിസ്ട്രികളോടും ചേർന്നുകൊണ്ട് അവിടെ ബഹിരാകാശ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, അവരെ പഠിപ്പിക്കുക. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് സ്കൂളുകളിലേക്ക് ബഹിരാകാശ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ എക്യുപ്മെൻസും കാര്യങ്ങളും ക്ലാസ് റൂമും സെറ്റപ്പ് ചെയ്തുകൊണ്ട് കുട്ടികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള രീതിയിലാണ്. ഇതുവരെ ഇരുപത്തയ്യായിരം കുട്ടികൾക്ക് മേളിൽ നമ്മൾ സ്പേസ് എഡ്യൂക്കേഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇപ്പോൾ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലേണോവ എഡ്യൂക്കേഷണൽ സർവീസ് എന്ന പേരിൽ നവീകരിക്കപ്പെട്ടു. ഇപ്പോൾ നാടിന് തന്നെ ഈ പ്രസ്ഥാനം അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ company India, U A E, Saudi, Kuwait എന്നീ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനി എന്ന നിലയിൽ വളർന്നു. ബഹിരാകാശത്തെ പറ്റി പഠിക്കുന്നതിനുള്ള നൂതന ടെക്നോളജിയാണ് പ്ലാനറ്റോറിയം എന്ന ആശയം. ഇന്ത്യയിൽ തന്നെ ചുരുക്കമാണ് ഇതിനുള്ള ലഭ്യത. കേരളത്തിൽ കോഴിക്കോടും തിരുവനന്തപുരത്തും മാത്രമാണ് ഇതിനുള്ള അവസരം. പക്ഷേ അവിടെ വരെ കുട്ടികളെ എത്തിച്ചേരുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യത്തിലാണ് ഇവരുടെ നൂതന ആശയം പ്രാധാന്യം അർഹിക്കുന്നത്.
പെർമനന്റ് പ്ലാനറ്റോറിയം എന്ന സാങ്കേതിക വിദ്യയെ ഒരു പോർട്ടബിൾ പ്ലാനറ്റോറിയം എന്ന വ്യത്യസ്ത രീതിയിൽ സ്കൂളുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും എത്തിച്ചുകൊണ്ട് ബഹിരാകാശ വിദ്യാഭ്യാസത്തിന്റെ പ്രാവീണ്യമുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഇത് പ്രാവർത്തികമാക്കുന്നത്. ബഹിരാകാശ പര്യവേഷണത്തിൽ വിവിധതരം കോഴ്സുകളും ഇവർ ലഭ്യമാക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളിലേക്ക് മാറുവാനും പര്യവേഷണം നടത്തുവാനും I S R O, NASA തുടങ്ങിയ ഏജൻസികൾ മത്സരിക്കുമ്പോൾ വരും തലമുറയ്ക്ക് ഇതിനുള്ള പ്രയോജനവും വിദ്യാഭ്യാസവും നൽകുവാൻ മുൻകാല പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ I S R O തങ്ങളുടെ സ്പേസ് ടൂറായാണ് ഈ കമ്പനിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ സ്ഥാപകനായ ലത്തീഫ് പാലായി, U A E Space Research Centre founder and Omar Imam, NASA Space Science and Venue Mission Head Ahmed Masood എന്നിവർ ചേർന്ന് യു എ ഇ ബഹിരാകാശ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇവർ നൽകുന്ന സേവനങ്ങളെ അഭിനന്ദിച്ചു. News bureau, Mundakayam.